ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life vlog മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ആറ് ടിപ്സാണ് കേട്ടോ പറയാൻ പോണത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ടിപ്സ് എന്ന് നോക്കാം. നമ്മൾ രാവിലെ തന്നെ എണീക്കുമ്പോൾ നല്ല തിരക്കിലായിരിക്കില്ലേ? അപ്പം നമ്മൾ നാളികേരമൊക്കെ അരയ്ക്കാൻ നോക്കുമ്പോൾ നമ്മളുടെ മിക്സിയുടെ ജാറിന് മൂർച്ച കുറവായിട്ട് അരഞ്ഞ് കിട്ടാണ്ട് വരുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ലേ? അപ്പം നമുക്ക് ആ ബ്ലേഡ് എങ്ങനെയാണ് ഒന്ന് മൂർച്ചയാക്കാന്ന് നമുക്കൊന്ന് നോക്കാമല്ലേ? അപ്പം നമ്മളുടെ പഴയ ഉപയോഗിച്ചൊക്കെ കളയണ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, ഇതുപയോഗിച്ച് നമുക്ക് നമ്മളുടെ ബ്ലേഡ് ഒന്ന് മൂർച്ചയാക്കാം. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ബ്ലേഡിനൊക്കെ നന്നായിട്ട് മൂർച്ച കിട്ടും. നമുക്കൊന്ന് നോക്കി നോക്കാം. ഞാനൊന്ന് കറക്കി എടുത്തിട്ട് വരാട്ടാ. ഞാൻ നമ്മുടെ ചകിരി മിക്സിയിലിട്ട് കറക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ ബ്ലേഡിന് നല്ല മൂർച്ചയായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കളയാനൊക്കെ വെച്ചിട്ടുള്ള ചകിരി കൊണ്ട് നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ നമ്മളുടെ മിക്സിയിലിട്ട് കറക്കി കഴിഞ്ഞാൽ നമ്മളുടെ ബ്ലേഡ് നല്ല മൂർച്ചയായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ചകിരിയൊക്കെ ഇട്ടത് കറക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ, ബ്ലേഡിൻ്റെ അടിയിൽ ഈ ചകിരിയുടെ പീസുകൾ ഇരിക്കാതിരിക്കാൻ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം മിക്സിയുടെ ബ്ലേഡിന് മൂർച്ചയൊന്നും ഇല്ലാന്ന് തോന്നുമ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ളൊരു ടിപ്സാണ് കേട്ടത്. നമ്മളുടെ വീട്ടിൽ നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് കവറുകളും ഇതൊക്കെ കിട്ടുമ്പോൾ നമ്മളത് അലമാരികളിലൊക്കെ കുത്തി കയറ്റി നിറച്ച് വെക്കുകയല്ലേ ചെയ്യാറ്. അപ്പം അങ്ങനെയൊന്നും ചെയ്യണ്ട. നമുക്കിത് നല്ല വൃത്തിയായിട്ട് നമുക്ക് ഇതെങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ് അടുത്ത ടിപ്സ് കേട്ടോ. നമുക്ക് ഈ കവറുകളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ആദ്യം ഒന്ന് മടക്കാം. ഇങ്ങനെ മടക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ മടക്കി ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി നമുക്കിത് മടക്കി എടുക്കാം. ആദ്യം നമ്മളുടെ കവറൊക്കെ ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം നമ്മളുടെ ഈ തല കണ്ട, ഈ കവറിൻ്റെ ഈ തല നമുക്ക് ആദ്യം ഇത് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് റോൾ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ തല ഇങ്ങനെ നീണ്ടു നിൽക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ റോൾ ചെയ്യാം.
ഇത് കഴിയാറാവുമ്പോൾ നമ്മളുടെ അടുത്ത കവർ എടുത്തിട്ട് ഇതിൽ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇതിലിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ റോൾ ചെയ്യുക. അങ്ങനെ എല്ലാ കവറും നമുക്കിതുപോലെ ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ കവറും ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം റോൾ ചെയ്തെടുക്കാം. അപ്പം നമ്മളുടെ കവറിൻ്റെ തല ദേ ഇതുപോലെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ചെപ്പിലിട്ടിട്ട് എടുക്കാൻ പാകത്തിനാക്കി വെക്കണം. അപ്പം അതിന് നമുക്ക് ഇങ്ങനെ ഒരു പാത്രം എടുക്കുക. നമുക്കിനി ഇതിലേക്കൊരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ കമ്പി പഴുപ്പിച്ചേക്കാണ് കേട്ടോ. അപ്പം അതിലിങ്ങനെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഒരു വലിയ ഹോളായിക്കോട്ടെ, ഒരുപാട് ചെറുതാവരുത് കേട്ടോ. നമ്മളുടെ ഈ കവർ ഇങ്ങനെ കടന്ന് വരണം നമുക്ക് എടുക്കുമ്പോൾ. അത്രയും വലുപ്പത്തിൽ നമുക്കൊരു ഹോളിട്ട് കൊടുക്കാം. എന്ന് വെച്ചാൽ ഒരുപാട് വലുതാവരുത് കേട്ടോ. ഞാനിത് ഇവിടെ ഇത്രയും ഭാഗത്തിനൊരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളുടെ കവറ് റോൾ ചെയ്തത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഈ ഹോളിലേക്ക് ഈ കവറിൻ്റെ ഈ തല ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ കവറിൻ്റെ തല ഇങ്ങനെ കടത്തി വെച്ചതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിലിട്ടിട്ട് കവറ് അടച്ചു വയ്ക്കാം. അപ്പം നമുക്ക് എടുക്കാൻ എളുപ്പമാണ്, ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പം നമ്മളുടെ കവറൊക്കെ ദേ ഇങ്ങനെ കിട്ടും. അടുത്ത ഈ കവർ എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത തല എന്തേ ഇതുപോലെ വന്നിട്ടുണ്ടാവും. അപ്പം നമ്മളുടെ കവറുകളൊക്കെ അലമാരിയിൽ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെക്കാണ്ട് ഇങ്ങനെ ഒരു പാത്രത്തിലിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാനും എളുപ്പമാണ്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അലമാരികളൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ അടുത്ത ടിപ്സ്, നമ്മളുടെ വീട്ടിലൊക്കെ ഇതുപോലെ ചായപാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതുപോലെ അഴുക്ക് പിടിച്ച് ഒരുപാട് കറയൊക്കെ പിടിച്ചിട്ടുള്ളതാണെങ്കിൽ നമുക്കത് എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കണ്ടേ. എൻ്റെ ഈ പാത്രം ഒരുപാട് അഴുക്ക് പിടിച്ച് ഞാൻ കളയാറായിട്ട് വെച്ചിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. ഇത് നമുക്ക് ഇതിലത്തെ കറയൊക്കെ കളഞ്ഞ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ആദ്യം കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. കറയൊക്കെ കളയാനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ച് ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്ന് ഉരച്ച് ക്ലീൻ ചെയ്ത് നോക്കാം അല്ലേ, കറയൊക്കെ പോണ്ടോന്ന്. ഒരുപാട് പഴയ പാത്രമായിട്ടത് ഇത് കളയാറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് ഞാൻ. നമുക്ക് വെളുക്കുമോ നോക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഈ വിനാഗിരിയുടെ സ്മെല്ലൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ പാത്രം കഴുകണ ലിക്വിഡൊക്കെ ഇട്ടിട്ടൊന്ന് ഉരച്ച് കഴുകി നോക്കാം കേട്ടോ.
ഇവിടെ വെച്ച് കഴുകുമ്പോഴേ എൻ്റെ സ്ലാബിലൊക്കെ നിറച്ചാവാണ്. അപ്പം ഞാൻ വാഷ് ബേസിനിൽ കൊണ്ടുപോയിട്ട് കഴുകി കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാത്രം നന്നായിട്ട് വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പുതിയ പാത്രം പോലെ ആയിട്ടുണ്ട്. കുറച്ച് ഉരച്ചിട്ടാണെങ്കിലും കുറേ കാലമായിട്ട് വൃത്തികേടായിട്ടിരിക്കുന്ന ഒരു പാത്രമായിരുന്നു. അപ്പം നന്നായിട്ട് വെളുത്ത് നല്ല തിളക്കമായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അതുപോലെ നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ കലക്കി കൊടുക്കാനായിട്ട് സ്ക്വാഷൊക്കെ കലക്കുമ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ടിട്ടല്ലേ കലക്കുക. അപ്പോൾ നമ്മളത് കലങ്ങി കിട്ടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അപ്പം തന്നെ പഞ്ചസാരയൊക്കെ ഇട്ട് കലക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഒരു പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കിയിട്ട് അത് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാരൊക്കെ വരുമ്പോൾ, വിരുന്നുകാരൊക്കെ വരുമ്പോൾ എടുത്ത് സ്ക്വാഷ് കലക്കാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സിറപ്പ്, പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാം. സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് നമുക്ക് തിളപ്പിച്ച് പാനിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഈ നന്നായിട്ട് ഇതൊന്ന് കുറച്ച് നേരം ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ പഞ്ചസാരയൊക്കെ അലുത്ത് നല്ല സിറപ്പായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം നമ്മളുടെ പഞ്ചസാരയിൽ വല്ല കരടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് അലുത്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് അരിച്ചിട്ട് കുപ്പിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കരടൊന്നും ഇല്ലാതിരിക്കും. ചിലരൊക്കെ പഞ്ചസാര മിക്സിയിലിട്ട് പൊടിച്ചൊക്കെ വെക്കാറുണ്ട്. നമുക്കിങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാനും എളുപ്പമാണ്. നമ്മുടെ പഞ്ചസാര നന്നായിട്ട് അലുത്ത് നല്ല പാനിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കിത് ചൂടാറാൻ വെക്കാം. ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് കുപ്പിയിലാക്കാം. ചൂടാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടുത്തൊരു ടിപ്സ് പറയാം അല്ലേ. ടിപ്സ് എന്ന് പറയണത്, ഏതായിട്ട് പാചകം പഠിക്കാൻ വരണവർ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ അവർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അവരെന്താ ചെയ്യുക, അത് ഇങ്ങനെയൊക്കെ നിന്നിട്ടാണ് കടുകൊക്കെ പൊട്ടിക്കുക. അപ്പോൾ ആ കടുക് പൊട്ടിത്തെറിക്കാണ്ടിരിക്കാനുള്ള ഒരു ചെറിയ ടിപ്സാണ് കേട്ടോ അടുത്തത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ, വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കടുകൊന്നും നമ്മളുടെ മേത്തേക്ക് പൊട്ടിത്തെറിക്കില്ല കേട്ടോ. കണ്ടോ, കടുക് ആ ചട്ടിയിൽ തന്നെ ഇരിക്കുകയുള്ളൂ, നമ്മുടെ മേത്തേക്ക് പൊട്ടിത്തെറിക്കില്ല. പിന്നെ നമ്മൾ ഒരുപാട് തീ കൂട്ടിയിട്ടിട്ട് കടുക് പൊട്ടിക്കരുത്, അപ്പം നമ്മുടെ മേത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കും. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മേത്തിക്ക് പൊട്ടിത്തെറിക്കണില്ല കണ്ടോ, ഒക്കെ ചട്ടിയിൽ തന്നെ പൊട്ടി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ കുറച്ച് കടുക് ഇട്ടതിന് ശേഷം നമുക്ക് അപ്പം തന്നെ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളുടെ കടുക് നമ്മുടെ മേത്തിക്ക് പൊട്ടിത്തെറിക്കാതെ ചട്ടിയിൽ തന്നെ പൊട്ടി കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പുതിയതായി വരുമ്പോഴത്തേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി കരിയും. അപ്പോൾ ഞാൻ വേറെ പാചകമൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്കൊരു ടിപ്സായിട്ട് പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഞാനിങ്ങനെ ചെയ്തത്. അപ്പം ഇനി നമുക്കിത് കളയാം. അല്ല, നമ്മളുടെ അടുത്ത ടിപ്സ് എന്ന് പറയണത്, നമ്മൾ വീട്ടിൽ മിനറൽ വാട്ടറൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനത്തെ കുപ്പികളൊക്കെ കിട്ടാറില്ലേ? അപ്പോൾ അത് നമ്മൾ വെറുതെ കളയണ്ട, നമുക്ക് ഒരു ഉപയോഗം ഉണ്ടത് കൊണ്ട് നമുക്കത് എന്താണെന്ന് നോക്കാം. നമ്മൾ മേടിക്കുന്ന മിനറൽ വാട്ടറിൻ്റെ കുപ്പികളൊക്കെ നമ്മൾ വെറുതെ കളയല്ലേ ചെയ്യണത്. ഇനി നമുക്കത് കളയാതെ നമ്മൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്കത് എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് നോക്കാം. അപ്പം നമുക്ക് ഈ കുപ്പീനെ ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആ കുപ്പീനെ ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇത്രയും ഭാഗം നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ഞാനിതിവിടെ വെച്ചിങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇത്രയും ഭാഗം ഞാൻ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇവിടെയും കൂടെ കട്ട് ചെയ്തെടുക്കണം. കുപ്പി ഞാനിപ്പോൾ രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇങ്ങനെ ഈ ഭാഗവും കട്ട് ചെയ്തു, ബാക്കിലത്തെ ഈ ഭാഗവും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ ഒരു ഹോളിട്ട് കൊടുക്കാം. ബാക്ക് ഭാഗം ഞാൻ ഇങ്ങനെ ഹോളിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ മൂടി ഊരിയിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൽ നമുക്കിപ്പോൾ ഇങ്ങനെ മൂടിയിട്ട് അടച്ച് വെച്ചതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിതിൽ പ്ലാന്റ്സ് വളർത്താവുന്നതാണ്. പിന്നെ നമുക്ക് ഭംഗിക്ക് വേണമെങ്കിൽ പെയിൻ്റൊക്കെ അടിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ബോട്ടിലുകൾ. ഇങ്ങനെ വീട്ടിൽ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പഴയ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ വീടിൻ്റെ പരിസരത്തൊക്കെ വെറുതെ വലിച്ചു വാരിയിട്ട് നമ്മുടെ പരിസരം വൃത്തികേടാക്കാതെ ദേ ഇങ്ങനെയൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ വീട്ടിലത്തെ സോക്കേഴ്സ് നല്ല അടിപൊളിയായിട്ടിരിക്കുകയും ചെയ്യും, നമ്മുടെ പരിസരം വൃത്തിയായിട്ടിരിക്കും. എല്ലാവരും ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. ബായ് ഒക്കെ പറഞ്ഞ് പോവാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ പഞ്ചസാര ലൈൻ കുപ്പിയിലാക്കി ഉണ്ടായിരുന്നില്ല. അപ്പം അതും കൂടെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പം ഇനി ബായ് ട്ടോ എല്ലാവർക്കും.